AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സംസാരിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് സഹൃദയരായ ശ്രോതാക്കൾക്ക് സ്വാഗതം. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം മന്നത്ത് പത്മനാഭനെതിരെ നടത്തിയ ഒരു പരാമർശത്തിന്റെ വെളിച്ചത്തിൽ ഹിന്ദു വാർത്താവതാരക അദ്ദേഹത്തെയും അദ്ദേഹത്തെ പോലുള്ള സുവിശേഷകന്മാരെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അവതാരക പറയുന്നത് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്നവരെ കൈകാര്യം ചെയ്യുമെന്നാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവായ അഡ്വക്കേറ്റ് അനിലിനെ വിളിച്ചു വരുത്തി ഈ കാര്യം പരാമർശിക്കുകയും അദ്ദേഹം മുഷ്ടി ചുരുട്ടി സുവിശേഷകന്മാർക്കെതിരെ ഏതോ ഒക്കെ ചെയ്യും എന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അവർ കൈയും കെട്ടി നോക്കിയിരിക്കുകയില്ല. അതിനെ തുടർന്ന് ഇവർ പറയുകയാണ്, ഇവിടുത്തെ സവർണ ലോബികൾ ആക്രോശിക്കുകയാണ്, ഇതൊന്നും ഇവിടെ അനുവദിക്കുകയില്ല. ഇവരുടെ വാക്ക് കേട്ടാൽ ഞങ്ങൾക്കെല്ലാം തോന്നുന്നത് ഇവരുടെ ഭൂമിയാണിതെന്ന്. പ്രിയപ്പെട്ട പ്രമാണിമാരെ, നിങ്ങളുടെ ഭൂമി അല്ലത്, ഇവിടത്തെ തദ്ദേശീയര ഞങ്ങളുടെ ഭൂമിയാണിത്. ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിങ്ങൾ ആരാണ്? നിങ്ങളുടെ വെല്ലുവിളിയൊക്കെ പൂട്ടിപ്പെട്ടിക്കകത്ത് വെച്ചാൽ മതി. നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി ഞങ്ങൾ ഇവിടെ വാഴുകയാണ്. നിങ്ങളെ പല കുടിയേറ്റക്കാർ ഇവിടെ വന്ന് ബ്രാഹ്മണിസം അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൈകാര്യമുണ്ടല്ലോ. ഞങ്ങളുടെ ജനതയ്ക്ക്, അടിച്ചമർത്തപ്പെട്ടവർക്ക്, ദലിതർക്ക്. നിങ്ങൾ ചിന്തിക്കും ദളിതരെല്ലാ കാലം നിങ്ങൾ പറയുന്നത് കേട്ട് പഞ്ചഉച്ചം മടക്കി ഇവിടെ കഴിഞ്ഞുകൂടുമെന്നാണ്. നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ നായന്മാരേക്കാൾ മൂന്നിരട്ടി ആളുകൾ ഇവിടെ ദലിതരുണ്ട്. ന്യൂനപക്ഷമായിരിക്കുന്ന ഈ നായന്മാരും അവരോട് ചേർന്ന അങ്കുലി പരിമിതരായിരിക്കുന്ന ബ്രാഹ്മണന്മാരും ഇവിടെയുള്ള തദ്ദേശീയരെ അങ്ങ് ഭീഷണിപ്പെടുത്തി നിർത്താം എന്ന് കരുതെങ്കിൽ നിങ്ങൾ മൂഢസംഘത്തിലാണ്. അതോടൊപ്പം തന്നെ ആ അവതാരിക പറയുകയാണ്, ഇവിടെയുള്ള അധസ്ഥിതരെ പുലയരെയും മറ്റും അപ്പവും വെള്ളവും കൊടുത്ത് അഥവാ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ കൊടുത്താണ് വിദേശീയർ മതം മാറ്റിയതെന്ന്. അങ്ങനെ മാറ്റാൻ കഴിയുന്ന ഒരു സംവിധാനമാണോ മതവിശ്വാസം? അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ളവരുടെ അടിമകളായിട്ട് അങ്ങ് ദീർഘകാലം ഇവിടത്തെ അധസ്ഥിതർ കഴിഞ്ഞു കൂടുമെന്ന് നിങ്ങൾ ധരിച്ചത്.
നിങ്ങൾ ആരോ അങ്ങ് നൂലെ നിന്ന് ഇറങ്ങി വന്നവരാണ് ധരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആരുമല്ല. കൂടെ പറയാണ്, ഇവിടെ തതസ്ഥിതർക്ക് ആ വലിയ പാരമ്പര്യമുണ്ടെന്ന്, അതായത് നമ്പൂതിരി പാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെടുമെന്ന്. ഈ ആരാ നമ്പൂതിരിമാർ? വരത്തന്മാരാ ഇവിടെ വന്നവര്, അവരാരുമല്ല ഇവിടുത്തെ. ഞാൻ എഴുതിയൊരു പുസ്തകമുണ്ട്, പ്രാചീന കേരള ചരിത്രം. അതിനകത്ത് ഈ നായന്മാരുടെയും നമ്പൂതിരിമാരുടെയും വംശമഹിമയെക്കുറിച്ചും അവരുടെ കുടിയേറ്റത്തെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അത് വായിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാം, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ ചരിത്രകാരന്മാരൊക്കെ സമ്മതിക്കുന്ന യാഥാർത്ഥ്യമാണ്, ഇവിടുത്തെ നമ്പൂതിരിമാർ സംസ്കാര സമ്പന്നന്മാരൊന്നുമല്ല. ഈ സനാതന ധർമ്മം പറഞ്ഞ് നിങ്ങൾ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വക്താക്കളാ. മറ്റു ജാതിക്കാരെ അടിമകളായി വയ്ക്കണമെന്ന് കരുതുന്ന സവർണ തമ്പുരാക്കന്മാരായി നിങ്ങൾ നടിക്കുകയാണ്. അതിവിടെ നടക്കാൻ പോകുന്നില്ല. ഇവിടത്തെ ദലിതരെ അടിച്ചമർത്താം എന്ന് കരുതുന്നുണ്ടെങ്കിൽ ആ ഭൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അതിവിടത്തെ ആളുകൾ സമ്മതിക്കുകയില്ല. ദലിതർ ഇവിടത്തെ ജനതയാണ്, മണ്ണിന്റെ മക്കളാണ്. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് അനിൽ പറയുകയാണ്, നായന്മാർ NSS കരുതി, NSS എന്ത് ചെയ്യുന്നാ പറയുന്നത്? NSSന് അറിയാം ഇവിടത്തെയുള്ള അടിസ്ഥാന വർഗത്തോട് ഏറ്റുമുട്ടാൻ അവർ കഴിയില്ലെന്ന്. NSS ഏതോ വലിയ ശക്തിയാണോ നിങ്ങളുടെ ഭാവം? അവര് ഇവിടുത്തെ പ്രഭുക്കന്മാരെന്ന വണ്ണം സാമ്പത്തിക മേഖലയിലൊക്കെ ഒരു കാലത്ത് കൈകാര്യം ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം. അതൊക്കെ പോയി പോയി. ഇവ പ്രഭുക്കന്മാരൊന്നുമല്ല. അതുകൊണ്ട് ആരും ആരെയും അടിച്ചമർത്താമെന്ന് കരുതരുത്. നിങ്ങൾ പറയുന്നു വടക്കേണ്ടിലേതോ ബജരംഗദളൊക്കെ ക്രൈസ്തവരെ പീഡിപ്പിക്കുകയാണെന്ന്. നിങ്ങൾക്കറിയാമോ, ക്രൈസ്തവർ ഇവിടുത്തെ സവർണരേക്കാൾ കൂടുതൽ ഇന്ത്യയിലുണ്ട്, 15%. അത് വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ എത്ര ആക്രമിച്ചാലും അടിച്ചമർത്തിയാലും ഈ സുവിശേഷ പ്രവർത്തനത്തിന് ഒരു ഭംഗവും സംഭവിക്കാതെ അഭംഗുരം ഇത് നിലനിൽക്കും. നിങ്ങളുടെ ദുശാഠ്യമൊന്നും ഇവിടെ വിലപ്പോകുകയില്ലെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. AGAMAM MEDIA ഇതിനെതിരെ പ്രതിരോധിക്കും. സംഘടനകൾ മുൻപോട്ട് വരും. ഒട്ടേറെ സംഘടനകളുണ്ട്, അവർ ചേർക്കും. നിങ്ങളുടെ ഈ പൂച്ച് ഒക്കെ ഇവിടെ വിലപ്പോകുകയില്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.